നമസ്കാരം. ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കവുമുണ്ടാകും. അതാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് സ്വർണ്ണ വിപണിയിൽ. ഇപ്പോൾ റോക്കറ്റ് പോലെ കുതിക്കുന്ന സ്വർണം അടുത്ത മാസമാകുമ്പോൾ മൂക്കും കുത്തി താഴെ വീഴും എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം യു എസിന്റെ നിലപാടുകൾ അനുസരിച്ചാണ് സ്വർണങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. നിലവിൽ യു എസ് ഫെഡറിന്റെ നയം സമീപകാല നിരക്ക് കുറച്ചതും ഭാവിയിലെ രണ്ട് കുറവുകൾക്കായി വാതിൽ തുറന്നിട്ടതും സ്വർണത്തിന് നേട്ടമായി. കഴിഞ്ഞ ദിവസം സ്വർണ്ണവില മുപ്പത്തിയെട്ട് ശതമാനം നേട്ടത്തോടെ മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തിയേഴ് ഡോളറിലെത്തി. സ്വർണ്ണവില കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി സ്ഥിരത പുലർത്തുകയാണ്. അടുത്ത ആഴ്ചയിലെ പ്രധാന യു എസ് ഡേറ്റയായ G D P, manufacturing and service P M I, P C E വില സൂചിക എന്നിവയിലേക്ക് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. സെപ്റ്റംബറിൽ പതിനേഴിന്, അതായത് സെപ്റ്റംബർ പതിനേഴാം തീയതി സ്പോട്ട് സ്വർണ്ണവില ട്രോയ് ഔൺസിന് മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് ഡോളറിൽ എത്തിയിരുന്നു. ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന നിരക്കാണിത്. ഇന്ത്യയിൽ അന്നേ ദിവസം പവൻ സ്വർണത്തിന്, അതായത് ഒരു പവൻ സ്വർണത്തിന് എൺപത്തിരണ്ടായിരം രൂപയായിരുന്നു വില. ഈ വർഷം മാത്രം സ്വർണ്ണവില നാൽപ്പത്തിമൂന്ന് ശതമാനമായി ഉയർന്നു. യു എസ് തൊഴിൽ ഡേറ്റ മയപ്പെടുത്തുന്നതിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. ഇതോടെ ഫെഡറിന്റെ സമീപകാല മോശ അഭിപ്രായങ്ങൾ സ്വർണം കൈവശം വയ്ക്കുന്നതിനുള്ള അവസര ചെലവ് കുറച്ചു. മാത്രമല്ല, അപകട സാധ്യത ഇല്ലാത്ത നിക്ഷേപകരെ ബുള്ളിയനിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഏഷ്യയിലെ കേന്ദ്ര ബാങ്കുകൾ, പ്രത്യേകിച്ച് ഏഷ്യൻ രാജ്യങ്ങൾ, ഡോളറിനെ ആശ്രയിക്കുന്നതിന് കുറയ്ക്കുകയും ഓഹരികൾ സംഭരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് വിവിധ മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നത്. മിഡിൽ ഈസ്റ്റ് സംഘർഷങ്ങളും ചൈന യു എസ് വ്യാപാര സംഘർഷങ്ങളും ഉൾപ്പെടെയുള്ള ഭൗമരാഷ്ട്രീയ സംഭവവികാസങ്ങളുടെ ഫലമായി റിസ്ക് എടുക്കാൻ വിമുഖതയുള്ള നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിഞ്ഞു. എന്നിരുന്നാലും ഈ വർധനവ് അമിതമായി വർദ്ധിച്ചേക്കാമെന്നാണ് വിശകലന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. ഊഹക്കച്ചവട നിക്ഷേപങ്ങൾ വിപരീതമായതോടെ ദീർഘകാല ഇടിവിലേക്ക് കടക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനൊന്നിൽ സ്വർണം അതിന്റെ ഉച്ചസ്ഥായിലേക്ക് എത്തിയിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ചിലപ്പോൾ സ്വർണം വലിയ തോതിൽ വർദ്ധിച്ച ശേഷം ഒരു ഇടിവ് സംഭവിച്ച് വിലയിൽ സ്ഥിരത കൈവരിച്ചേക്കാം എന്നാണ് നിഗമനം. ഫെഡിന്റെ ദിശയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾക്കായി വ്യാപാരികൾ അടുത്ത ആഴ്ചത്തെ യു എസ് സാമ്പത്തിക റിലീസുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് അനുമാനം. അതേസമയം സ്വർണ്ണവില വർദ്ധിക്കുമെന്നാണ് ഭൂരിഭാഗം സാമ്പത്തിക വിദഗ്ധരുടെയും നിരീക്ഷണം. ആഗോള വിപണിയിൽ ഈ വർഷം അവസാനത്തോടെ തന്നെ ഔൺസിന് നാലായിരം ഡോളറിലേക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യ മാസങ്ങളിൽ നാലായിരത്തി അഞ്ഞൂറ് ഡോളറിലേക്കും സ്വർണ്ണവില എത്തിയേക്കുമെന്നാണ് പലരുടെയും പ്രവചനം. അതേസമയം നിലവിലെ കുതിപ്പ് തുടർന്നാൽ ഔൺസിന് ആറായിരത്തി അറുന്നൂറ് ഡോളറിലേക്ക് സ്വർണ്ണവില എത്തിയാലും അതിശയിക്കാനില്ല എന്നാണ് ജഫറീസിന്റെ പ്രവചനമുണ്ടാവുന്നത്. ഓരോ ദിവസം ചെല്ലുന്തോറും സ്വർണ്ണവിലയിലുണ്ടാകുന്ന മാറ്റങ്ങൾ അത് കൂടിയും കുറഞ്ഞുമിരിക്കുന്നത് ഈ സ്വർണ്ണ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ചെറിയ രീതിയിൽ ഒരു ബുദ്ധിമുട്ട് ഉണ്ട്. കൂടാതെ ഈ വില സ്വർണ്ണവില കൂടുമ്പോൾ ഈ വലിയ രീതിയിൽ ജനങ്ങൾ ഈ പതിനെട്ട് ക്യാരറ്റ് അല്ലെങ്കിൽ ഇരുപത്തിനാല് ക്യാരറ്റ് എന്ന സ്വർണം വാങ്ങാൻ താല്പര്യം പ്രകടിപ്പിക്കാതെ അവർ നേരെ ഒമ്പത് ക്യാരറ്റ് എന്ന സ്വർണത്തിലേക്ക് വാങ്ങാനായിട്ട് താല്പര്യം കാണിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്വർണ്ണ വ്യാപാരികൾ കൂടുതലായി ഓരോ ഒരു ഉപഭോക്താവ് കടയിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് മാക്സിമം ഓഫറുകൾ കൊടുത്ത് അവർക്ക് അവരുടെ മനസ്സ് സന്തുഷ്ടമാക്കുന്ന രീതിയിലേക്കാണ് സ്വർണ്ണ വ്യാപാരികൾ ഇപ്പോൾ ഓരോ ഓഫറുകളും ഇപ്പോൾ ആ, പ്രാബല്യത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അത് ഓരോ ഓഫറുകളും അത് ഓരോ കടകളും ഓരോ സ്വർണ്ണക്കടയിലും വ്യത്യസ്തമായ രീതിയിലുള്ള ഓഫറുകളാണ് ഓരോ ആ, സ്വർണ്ണ വ്യാപാര സ്ഥാപനങ്ങളും ഇപ്പോൾ ഉപഭോക്താക്കൾക്ക് നൽകി വരുന്നത്. News desk Tatwamayi T V.